ആരെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അറിയുന്നവനിന്നന്ത്യം വരെ. ആരെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അറിയുന്നവനിന്നന്ത്യം വരെ. എന്നുപനിധിയെ സൂക്ഷിച്ചിടുവാൻ, എന്നുപനിധിയെ സൂക്ഷിച്ചിടുവാൻ തന്നെ കരങ്ങൾ കഴിവുള്ളതാം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആവശ്യം വ്യക്തമായി പറഞ്ഞുകൊണ്ട് വിശ്വാസത്തോട് പ്രാർത്ഥിക്കുന്ന ഏവരുടെയും പ്രാർത്ഥനയ്ക്ക് കർത്താവ് മറുപടി നൽകുമെന്ന് ഉറപ്പ് നൽകുന്ന ഒരു സംഭവമാണ് മത്തായി ഒൻപത് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്നിലുള്ള വാക്യങ്ങളിലെ രോഗസൗഖ്യം. രണ്ട് കുരുടന്മാർ കാഴ്ച ലഭി ലഭിക്കണമെന്ന് നിലവിളിച്ചു പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ നടക്കുകയാണ്. കർത്താവ് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് കാഴ്ച നൽകുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ? അവരുടെ മറുപടി പെട്ടെന്നായിരുന്നു, ഉവ്വ് കർത്താവേ, ഞങ്ങൾക്ക് കാഴ്ച നൽകുവാൻ നിനക്ക് കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വസിച്ച് അവരുടെ കണ്ണുകളെ യേശു തൊട്ടു, വിശ്വാസം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണ് തുറന്നു. എന്നാൽ തൻ്റെ പിതൃനഗരത്തിലുള്ളവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വളരെ വീര്യപ്രവൃത്തികളൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് മത്തായി പതിമൂന്ന് അൻപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. വിശ്വസിക്കുന്നവരിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. ഏതൊക്കെ വിധത്തിൽ അവൻ പ്രവർത്തിക്കുന്നു? ഒന്ന്, വിശ്വസിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുന്ന ദൈവം. ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്ത് പൂർണ്ണമായി രക്ഷിക്കുന്ന കർത്താവ് എന്ന എബ്രായ ലേഖനം ഏഴ് ഇരുപത്തിയഞ്ചിൽ വായിക്കുന്നത്. നമ്മുടെ ജീവനെ രക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഏഴ് മടങ്ങ് ചൂടുപിടിച്ച തീച്ചൂളയിൽ എറിയുവാൻ കൊണ്ടുപോകുമ്പോൾ യഹൂദ ബാലന്മാർ പറയുന്നത്, ഞങ്ങളുടെ ദൈവം തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളെ വിടുവിക്കും. ദാനിയേൽ മൂന്നിൻ്റെ പതിനേഴ്. അവരുടെ വിശ്വാസം നിമിത്തം തീച്ചൂളയിൽ എറിയപ്പെട്ടിട്ടും വെന്തുപോകാതെ അവർ പുറത്തു വന്നു. അത് കണ്ടുകൊണ്ട് നെബൂഖദ്നേസർ രാജാവ് പറയുന്നത്, ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ, തൻ്റെ ദാസന്മാരെ അവൻ സ്വദൂതന്മാരെ അയച്ചു വിടുവിച്ചിരിക്കുന്നുവല്ലോ. ഈ വിധത്തിൽ വിടുവിക്കുവാൻ കഴിയുന്ന വേറൊരു ദൈവവുമില്ല. ദാനിയേൽ മൂന്നിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ.
സകല കഷ്ടങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ ശക്തനാണ് നമ്മളുടെ ദൈവം. കർത്താവ് പറയുന്നത്, ഞാൻ നല്ല ഇടയൻ ആകുന്നു, ഞാൻ എനിക്കുള്ളവയെ അറിയുന്നു, ഞാനവയെ നടത്തുന്നു, ആരും അവയെ എന്നിൽ നിന്ന് എടുത്തു കളയുകയില്ല. യോഹന്നാൻ പത്ത് പതിനൊന്ന് പതിനാല് പതിനെട്ട് വാക്യങ്ങൾ. അതുകൊണ്ടാ നിന്റെ എല്ലാ ഭാരങ്ങളും വേദനകളും എൻ്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന് കർത്താവ് പറഞ്ഞത്. യെശയ്യാവ് പറയുന്നത്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, അവൻ നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മുറിവേറ്റു, നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അൻപത്തിമൂന്നിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത് തന്നെ ഇന്ന് നമ്മോടും പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്. തൻ്റെ രക്തം നൽകി നമ്മുടെ ജീവനെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്ത ദൈവത്തിന് നന്ദി പറയാം. രണ്ട്, വിശ്വസിക്കുന്നവരെ സാത്താന്റെ പരീക്ഷകളിൽ വീഴാതെ സഹായിക്കുന്ന കർത്താവ്. എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, യേശു തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കുകയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. രണ്ടിൻ്റെ പതിനെട്ട്. യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെടുകയും സാത്താനെ ജയിക്കുകയും ചെയ്തവനാ. നമുക്കും വിവിധ പരീക്ഷകൾ ഉണ്ടാകും. പരീക്ഷിക്കപ്പെടുന്നത് പാപമല്ല, എന്നാൽ പരീക്ഷയ്ക്ക് ചെവി കൊടുക്കുന്നതാണ് പാപം. ആദിമ മനുഷ്യൻ പാപത്തിൽ വീഴുവാൻ കാരണം പാമ്പിൻ്റെ വാക്കിന് ചെവി കൊടുത്തതാ. പരീക്ഷകളിൽ നമ്മെ സഹായിപ്പാൻ പരീക്ഷിതനായ കർത്താവിന് മാത്രമേ കഴിയൂ. എബ്രായർ രണ്ടിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു എന്നാ പറയുന്നത്. തൻ്റെ മരണത്താൽ അവൻ നമ്മുടെ മൃത്യുഭയത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. സിംഹഗുഹയിലിട്ട ദാനിയേലിനെയും അഗ്നിയിൽ ഇട്ട ഇടപെട്ട ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരെയും വിടുവിച്ചവനാ നമ്മളുടെ കർത്താവ്. നമുക്കുണ്ടാകുന്ന കഷ്ടത, പീഡനം, എതിർപ്പുകൾ ഇവയെല്ലാം പരീക്ഷകളാണ്. ഇവയെ ജയിപ്പാൻ നമ്മെ സഹായിക്കുന്നത് നമ്മോട് കൂടെയുള്ള കർത്താവ് തന്നെയാണ്. മൂന്ന്, സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുന്നത് വരെയും അവനിൽ വിശ്വസിക്കുന്നവരുടെ ആത്മാവിനെ കാത്തു സൂക്ഷിക്കുന്ന ദൈവം. രണ്ട് തിമോത്തി ഒന്ന് പന്ത്രണ്ടിൽ അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിക്കുവാൻ ശക്തൻ എന്ന് ഉറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇയ്യോബിനെ കുറ്റം വിധിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്ന സാത്താനോട് പറയുന്നത്, ഇതാ അവൻ നിന്റെ കയ്യിലിരിക്കുന്നു, അവൻ്റെ പ്രാണനെ മാത്രം തൊടരുത്. ഇയ്യോബ് രണ്ടിൻ്റെ ആറ്.
അവനെ വിശ്വസിക്കുന്നവരുടെ പ്രാണൻ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നമുക്കുള്ളതെല്ലാം നഷ്ടമാകാം, രോഗം നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാം, എന്നാൽ നമ്മുടെ ആത്മാവ് കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഒന്ന് തെസ്സലോനിക്യ അഞ്ചിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നത്, നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി കാക്കപ്പെടുമാറാകട്ടെ. കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന പ്രതിഫലം പ്രാപിക്കുന്നതുവരെയും നമ്മുടെ ആത്മാവിനെ ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ദൈവത്തിന് നന്ദി പറയാം. സകല അകൃത്യങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും നമ്മുടെ ജീവനെ കാത്തു പരിപാലിക്കുകയും പരീക്ഷയിൽ അകപ്പെടാതെ സൂക്ഷിക്കുകയും ചെയ്യും സർവശക്തനായ ദൈവത്തിൻ്റെ കരുതലിനായി ഈ പ്രഭാതത്തിൽ സ്തോത്രം ചെയ്യാം. കർത്താവേ, പിതാവിൻ്റെ സന്നിധിയിൽ എനിക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുകയും ശത്രുവിൻ്റെ കരങ്ങളിൽ വീഴാതെ എൻ്റെ പ്രാണനെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ദൈവസ്നേഹത്തിനായി സ്തോത്രം. ആമേൻ.
ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ അനന്യൻ, തൻ കൃപ തീരുകില്ല. ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ അനന്യൻ, തൻ കൃപ തീരുകില്ല. മണ്ണിൽ വന്നവൻ വിണ്ണിലുള്ളവൻ, മണ്ണിൽ വന്നവൻ വിണ്ണിലുള്ളവൻ, വന്നിടുമിനിയും മന്നവനായി. എക്കാലത്തിലും ക്രിസ്തു മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല. എക്കാലത്തിലും ക്രിസ്തു മാറുകില്ല, എക്കാരണത്താലും എന്നെ കൈവിടില്ല.